കോടതി ഫീസ് വർദ്ധിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സമിതിയുടെ അന്തിമ റിപ്പോർട്ട് അടുത്ത മാസം പതിനഞ്ചിന് മുൻപ് സമർപ്പിക്കുവാനാണ് ശ്രമമെന്ന് സമിതി അധ്യക്ഷൻ മുൻ ജസ്റ്റിസ് വി കെ മോഹനൻ. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ സംസ്ഥാനത്തെ കോർട്ട് ഫീ ഇരുപത് വർഷം മുമ്പ് ആണ് അവസാനമായി പരിഷ്കരിച്ചത്. അപ്പോൾ പരിഷ്കരിക്കേണ്ട ഒരാവശ്യകത ഉണ്ട് എന്ന് ഗവൺമെന്റിന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ റിവിഷനെ സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു എക്സ്പെർട്ട് കമ്മിറ്റിയെ നിയോഗിച്ചിരിക്കുകയാണ്. കോർട്ട് ഫീ ആയി ബന്ധപ്പെട്ട് ഉള്ള ഒരു നൂറ്റി ഇരുപത്തഞ്ചോളം സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ ഐഡന്റിഫൈ ചെയ്യുകയും അവർക്ക് അവരുടെ
ഇതുമായി ബന്ധപ്പെട്ട പൊതുജനങ്ങളുടെ അഭിപ്രായം തേടുന്നതിനായി മേഖലാ ഹിയറിംഗ് നടത്തുമെന്നും ജസ്റ്റിസ് വി കെ മോഹനൻ പറഞ്ഞു.